അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, Tasty Dua World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു അത്ഭുതകരമായ ദിക്റിനെ കുറിച്ചാണ്. ഈ ദിക്ർ നമ്മൾ മുന്നൂറ്റി പതിമൂന്ന് തവണ മുടങ്ങാതെ ചൊല്ലുകയാണെങ്കിൽ നടക്കില്ല എന്ന് വിചാരിച്ച ഏത് കാര്യവും നടന്നു കിട്ടാൻ ഉപകാരപ്പെടും. അതുകൊണ്ട് ഈ ദിക്ർ നിങ്ങൾ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഏവരുടെയും ആഗ്രഹങ്ങൾ നിറവേറ്റി തരുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാ വിഷമങ്ങൾക്കും പ്രതിസന്ധികൾക്കും എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ദാരിദ്ര്യത്തിനും എല്ലാത്തിനും പരിഹാരമായ ഈ ദിക്ർ നിങ്ങൾ മുടങ്ങാതെ ചൊല്ലാൻ ശ്രമിക്കുക. ദിക്ർ ആവർത്തിച്ച് ആവർത്തിച്ച് മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലുക. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് തവണ ആവർത്തിച്ചെല്ലിയാൽ നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല പരിഹാരം തരുന്നതായിരിക്കും. ഈ ദിക്റിനൊരു പ്രത്യേകത കൂടിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദിക്റിനെ സ്വർഗത്തിലെ നിധി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ ദിക്ർ നിങ്ങൾ മുടങ്ങാതെ ചൊല്ലുക. അതിന് നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. ആമീൻ.